ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ സബ് ഇൻസ്പെക്ടറുടെ interview class, model interview class Nedumangad പുരോഗമിക്കുകയാണ്. ആ മോഡൽ ഇൻ്റർവ്യൂ ക്ലാസ് രണ്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ മോഡൽ ഇൻ്റർവ്യൂ ക്ലാസ് ഏപ്രിൽ മാസം 7-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്ക് നെടുമങ്ങാട് ആരംഭിക്കും. ആ 7-ാം തീയതി നടക്കുന്ന ആ ഇൻ്റർവ്യൂവിൽ ആദ്യ ഇൻ്റർവ്യൂ അനുഭവങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുൻ ഡെപ്യൂട്ടി കളക്ടർ ഒരു ക്ലാസ്സായി എടുക്കുന്നു. അതിനുശേഷം സ്പെഷ്യൽ ടോപ്പിക്സ്, സാധ്യതാ ചോദ്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് retired DYSP Jain C Nair sir ഒരു ക്ലാസ് കൈകാര്യം ചെയ്യുന്നു. ഇതാണ് ഏപ്രിൽ 7-ാം തീയതിയുള്ള സബ് ഇൻസ്പെക്ടർ ഇൻ്റർവ്യൂവിൻ്റെ അറിയിപ്പ്. എത്രയോ വർഷം കൊണ്ട് വിവിധ പരീക്ഷകൾക്ക്, പ്രത്യേകിച്ചും സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് മോഡൽ ഇൻ്റർവ്യൂ ക്ലാസ്സുകൾ നടത്തുന്ന സ്ഥാപനമാണ് നമ്മുടേത്. അതുകൊണ്ട് ഈ ക്ലാസ്സിലേക്ക് വരാൻ താല്പര്യമുള്ളവർ ഇതിനനുസരിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. തിരിച്ച് ഒരു 5 മണിക്ക് ശേഷമുള്ള ട്രെയിനിലോ ബസ്സിലോ നിങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള ടിക്കറ്റും ബുക്ക് ചെയ്യാം. അന്ന് ഉച്ചയ്ക്ക് ശേഷത്തെ സെഷൻ കൂടി ഉണ്ടായിരിക്കും. അതായത് ഒരു 4 മണിക്ക് മുമ്പ് ഈ സെഷൻസ് എല്ലാം അവസാനിക്കും. അപ്പോൾ സവിസ്തരമായ ഒരു ക്ലാസ്സും ചർച്ചയും അനുഭവങ്ങളും എല്ലാം കൂടി പറയുന്ന ഈ ഇൻ്റർവ്യൂ ക്ലാസ്സിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം. ഈ സബ് ഇൻസ്പെക്ടറുടെ ഇൻ്റർവ്യൂ ഇലക്ഷൻ പ്രമാണിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് 7-ാം തീയതി ഒരുമിച്ച് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഈ സെഷനോട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.